ഇന്ന് നമ്മൾ പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ് ചെയ്യുന്നത്. ചമ്മന്തി എന്ന് പറയുമ്പോൾ ബിരിയാണിയുടെ കൂടെ സൈഡ് ഡിഷായി വെക്കാൻ പറ്റിയ ഒരു ബീട്രൂട്ട് ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതുണ്ടാക്കാൻ വളരെ കുറഞ്ഞ കാര്യങ്ങൾ മതി കേട്ടോ. അപ്പോൾ എന്നാൽ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു വന്നാലോ. ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള ബീട്രൂട്ട് എടുക്കുക. അതിന് നമുക്ക് തൊലിയൊക്കെ ചെയ്ത് ക്ലീൻ ചെയ്ത് അതിൻ്റെ പകുതി മാത്രം മതി കേട്ടോ. ഒരു കപ്പ് തേങ്ങയ്ക്ക് ഇതിൻ്റെ പകുതി മാത്രം മതി. ഇത് നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ചെയ്ത് ക്ലീൻ ചെയ്ത് കൊണ്ടുവരാം. അത് ഇതുപോലെ നമുക്ക് തൊലി ഇങ്ങനെ ചെറുതായിട്ട് ചെത്തി എടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം കഴുകിയിട്ട് തന്നെ നമ്മൾ തൊലിയെത്തുക. ഇനി അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം കേട്ടോ. നമ്മുടെ മിക്സിയുടെ ജാറിന്ന് ചതക്കാൻ പറ്റിയ അത്ര വലുപ്പമുള്ള ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 3-4 ചെറിയുള്ളി എടുക്കാം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ എരിവിന് 2ഓ 3ഓ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു കപ്പ് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കുറച്ച് പുതിന ഇല കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നമുക്ക് പുളിക്ക് നമ്മൾ കുറച്ച് വിനാഗിരിയാണ് കേട്ടോ ചേർക്കുന്നത്. ഒരു സ്പൂണോ 1.5 ടീസ്പൂണോ വിനാഗിരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് അരച്ചെടുത്ത് വരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ചമ്മന്തി കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതിന് ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് ഒന്നും മധുരച്ചൊവ്വയൊന്നും ഇല്ല കേട്ടോ. തേങ്ങ കൂടി കൂട്ടിയാൽ ബീട്രൂട്ടിൻ്റെ ഒരു ടേസ്റ്റും ഇല്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.